മുജ്ജന്റെ വിസ്മയകരമായ അഭിവൃദ്ധിയിലും ശക്തിയിലും അസൂയാലുവായി തീർന്ന ത്രികലിംഗരാജനായ തൈലപൻ അദ്ദേഹത്തെ കീഴടക്കുവാൻ പല ആക്രമണങ്ങളും നടത്തി. പക്ഷേ യുവാവായ ഭോജരാജന്റെ അമാനുഷികമായ ആയോധന വൈദഗ്ധ്യത്താൽ അവയെല്ലാം പരാജയപ്പെടുകയാണ് ചെയ്തത്. ഒടുവിൽ ഒരു ഗൂഢതന്ത്രം പ്രയോഗിച്ച് തൈലപൻ മുജ്ജനെ തടവുകാരനായി പിടിച്ചു. പിന്നീട് അദ്ദേഹം തടവിൽ കിടന്നു തന്നെ മരണമടയുകയും ചെയ്തു. ഈ വസ്തുത ഭോജരാജന്റെ ഹൃദയത്തിലെ രോഷാഗ്നി ഉജ്ജ്വലിപ്പിച്ചു. എന്തു വില കൊടുത്തും തൈലപനെ കീഴടക്കി പ്രതികാരം നിർവഹിക്കുന്നതാണെന്ന് അദ്ദേഹം ഉഗ്രശപഥം ചെയ്യുകയും ചെയ്തു. അതിലേക്ക് വേണ്ടി നാടിൻ്റെ നാനാഭാഗത്തു നിന്നും സൈന്യത്തെ ശേഖരിച്ച് അദ്ദേഹം ത്രികലിംഗരാജ്യം ആക്രമിച്ചു. തുടർന്നുണ്ടായ ഘോരസമരത്തിൽ തൈലപൻ വധിക്കപ്പെടുകയും ഭോജരാജൻ ത്രികലിംഗരാജ്യം പിടിച്ച് തൻ്റെ രാജ്യത്തോട് ചേർക്കുകയും ചെയ്തു. തുടർന്ന് ഭോജരാജൻ ഒരു ദിഗ്വിജയം തന്നെ നടത്തി. സമീപത്തുള്ള പല രാജ്യങ്ങളെയും അദ്ദേഹം യുദ്ധത്തിൽ ജയിച്ച് രാജ്യവിസ്തൃതി സാധിച്ച് സാമ്രാജ്യ അധിപൻ എന്ന പേർ ആർജിച്ചു. അദ്ദേഹത്തിൻ്റെ തലസ്ഥാന നഗരിയുടെ പേർ ധർമ്മപുരി എന്നായിരുന്നു. ഭോജൻ തൻ്റെ രാജ്യത്തെ ധർമ്മശാസ്ത്രവിധികളിൽ നിന്നും മണമാത്രം വ്യതിചലിക്കാതെ ഭരണം നടത്തി. ചുരുങ്ങിയ കാലം കൊണ്ട് മാതൃകാ ചക്രവർത്തി എന്ന പേരും പെരുമയും ആർജിച്ചു. ചക്രവർത്തിയുടെ ആജ്ഞകൾ ശിരസാവഹിക്കുന്നതിൽ നിതാന്ത ശ്രദ്ധാലുവായിരുന്ന പ്രധാനമന്ത്രി നീതിവാക്യൻ്റെ ഭരണത്തിൽ ഭോജസാമ്രാജ്യം അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് കുതിച്ചു പാഞ്ഞു. ഒരു ദിവസം ചക്രവർത്തി തൻ്റെ മന്ത്രിയെ ആളയച്ചു വരുത്തി ഒരു നായാട്ട് നടത്താനുള്ള തൻ്റെ ആഗ്രഹം അറിയിച്ചു. അതനുസരിച്ച് നീതിവാക്യൻ നായാട്ടിനുള്ള സകല ഒരുക്കങ്ങളും വൻതോതിൽ നിർവഹിച്ചു. ഒരു ശുഭമുഹൂർത്തത്തിൽ മന്ത്രിസമേതനായി സകലവിധ രാജകീയ പരിവാരങ്ങളോടും കൂടി നായാട്ടിന് പുറപ്പെടുകയും ചെയ്തു. അവർ വനത്തിലേക്ക് പ്രവേശിച്ച് വന്യമൃഗങ്ങളെ യഥേഷ്ടം വേട്ടയാടി. നായാട്ടുകാരുടെ ആർപ്പുവിളികളും കുഴൽവിളികളും കാനനത്തിലെങ്ങും മാറ്റൊലികൊണ്ടു. മൃഗരാജനായ സിംഹം പോലും രാജാതിരാജനായ ഭോജന് കീഴടങ്ങി. അങ്ങനെ വിജയശ്രീലാളിതരായി തീർന്ന ഭോജനും പരിവാരങ്ങളും തികഞ്ഞ സംതൃപ്തിയോടുകൂടി തലസ്ഥാന നഗരിയിലേക്ക് മടക്കയാത്ര ആരംഭിച്ചു. വഴിമധ്യേ അവർക്ക് ശരവണഭട്ടൻ എന്ന ഒരു ബ്രാഹ്മണന്റെ ചോളവയലുകൾ കടന്നു പോകേണ്ടിയിരുന്നു. ഭട്ടൻ വയലിൻ്റെ മധ്യത്തിലായി ഒരു ചട്ടക്കൂടിന്മേൽ ഒരു ഏറുമാടം കെട്ടിപ്പടുത്ത് അതിലിരുന്നു കൊണ്ട് കാവൽ നിർവഹിക്കുകയായിരുന്നു. ക്ഷീണിച്ചു തളർന്നു വരുന്ന രാജാവിനെയും പരിവാരങ്ങളെയും കണ്ട് ഭട്ടൻ അവരെ അരികിൽ വിളിച്ച് പ്രകാരം പറഞ്ഞു: നിങ്ങൾ അത്യന്തം ക്ഷീണിതരായി കാണപ്പെടുന്നല്ലോ. വലിയ വിശപ്പും ദാഹവും ഉണ്ടായിരിക്കും. അതാ ആ ഇളം ചോളമണികൾ യഥേഷ്ടം ഭുജിച്ചുകൊള്ളുക. അടുത്തു തന്നെ വെള്ളരിവള്ളികൾ സമൃദ്ധയായി കായ്ച്ചു കിടക്കുന്നു. നിങ്ങളതെല്ലാം യഥേഷ്ടം ഭുജിച്ച് പൈതാഹശാന്തി വരുത്തിയാലും.
ബ്രാഹ്മണന്റെ ഏറ്റവും ഉദാരമായ ക്ഷണം കേട്ട് രാജാവ് അതിയായി സന്തോഷിച്ചു. ചോളവും വെള്ളരിക്കായ്കളും യഥേഷ്ടം ഭുജിച്ചുകൊള്ളുവാൻ അദ്ദേഹം അനുചരന്മാർക്ക് അനുമതി നൽകുകയും ചെയ്തു. അതനുസരിച്ച് അവർ ഭക്ഷണ സാധനങ്ങൾ യഥേഷ്ടം ഭുജിച്ചുകൊണ്ടിരിക്കവേ ബ്രാഹ്മണൻ ഏറുമാടത്തിൽ നിന്നിറങ്ങി അവർ നിന്നിരുന്ന സ്ഥലത്തേക്ക് വന്നു. വയലിൽ ശല്യം ചെയ്തുകൊണ്ടിരുന്ന കാട്ടുപറവകളെ ഓടിക്കുവാൻ വേണ്ടി അത്യുച്ചത്തിൽ അലറിക്കൊണ്ട് അയാൾ ഭോജരാജൻ്റെ അനുചരന്മാരുടെ നേരെ തിരിഞ്ഞു. എന്തധികാരത്തിന്മേലാണ് നിങ്ങൾ എൻ്റെ വയലിൽ കടന്നു വന്ന് എൻ്റെ വെള്ളരിക്കായികളും ചോളമണികളും അപഹരിക്കുന്നത്? ഈ ധിക്കാരത്തിന് പകരം ചോദിക്കാൻ ആരുമില്ലെന്നോ? ഉഗ്രസ്വരത്തിലുള്ള ഈ കുറ്റാരോപണം നീതിനിഷ്ഠയിൽ അദ്വിതീയനായ രാജാവിനെ അത്യന്തം വേദനിപ്പിച്ചു. തൽക്ഷണം വയലിൽ നിന്ന് പുറത്തിറങ്ങുവാൻ അദ്ദേഹം തൻ്റെ അനുചരന്മാർക്ക് കൽപ്പന കൊടുക്കുകയും ചെയ്തു. ഈ വാക്കുകൾ കേട്ട ഉടൻ ബ്രാഹ്മണൻ തൻ്റെ ഏറുമാടത്തിലേക്ക് തിരിച്ചുപോയി. പൂർവസ്ഥാനത്തിരുന്ന ഉടൻ അദ്ദേഹത്തിൻ്റെ സ്വരവും മുഖഭാവവും മാറി. അദ്ദേഹം ഭോജനോട് ചോദിച്ചു, അല്ലയോ ബഹുമാന്യനായ പഥികൻ, അങ്ങെന്തുകൊണ്ടാണ് എൻ്റെ ചോളവും വെള്ളരിക്കായ്കളും ഭുജിക്കാത്തത്? അങ്ങയുടെ അനുചരന്മാരും വയലിൽ നിന്നിറങ്ങിപ്പോകാൻ ഭാവിക്കുന്നു. നിങ്ങൾക്കെൻ്റെ വിഭവങ്ങൾ ഇഷ്ടമായില്ലെന്നുണ്ടോ? ഈ വിചിത്രകരമായ വാക്കുകൾ കേട്ട ഭോജരാജൻ തൽക്ഷണം മന്ത്രിയായ നീതിവാക്യൻ്റെ നേർക്ക് തിരിഞ്ഞു. അല്ലയോ മന്ത്രി പുങ്കവ, ആ ബ്രാഹ്മണൻ ഏറുമാടത്തിലിരുന്നപ്പോഴും അവിടെ നിന്നിറങ്ങി വന്നപ്പോഴും നമ്മോട് പെരുമാറിയ രീതിയിലുള്ള അന്തരം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ശ്രദ്ധിച്ചു പ്രഭു, നീതിവാക്യൻ പ്രതിവചിച്ചു. ശരി, അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പ്രഭു, അടിയനൊന്ന് ഊഹിക്കുന്നു. ആ ഏറുമാടത്തിൻ്റെ ചുവട്ടിലുള്ള ഭൂമിയിൽ എന്തോ അത്ഭുത രഹസ്യം അടങ്ങിയിരിക്കണം. അയാളുടെ മുഖഭാവത്തിലും പെരുമാറ്റത്തിലുമുണ്ടായ അന്തരങ്ങൾക്ക് അടിയൻ മറ്റൊരു കാരണവും കാണുന്നില്ല. നമുക്കും അങ്ങനെ തന്നെ തോന്നുന്നു. കുറേ സമയം ഗാഢചിന്തയിൽ ആമഗ്നനായിരുന്ന ശേഷം രാജാവ് കൽപ്പിച്ചു. തിരുവള്ളമുണ്ടായി അനുമതി നൽകുന്ന പക്ഷം അടിയൻ ആ സ്ഥലം കൂലങ്കുഷമായി പരിശോധിച്ച് ബ്രാഹ്മണൻ്റെ വിചിത്രതരമായ പെരുമാറ്റഭേദങ്ങൾക്കുള്ള കാരണം കണ്ടുപിടിക്കാം. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഭട്ടനെ അരികിൽ വിളിച്ചുകൊണ്ട് രാജാവ് പറഞ്ഞു, നിങ്ങളുടെ വിളവുകൾക്ക് കേടുവരുത്തിയതിൽ ഞാൻ അതിയായി ഖേദിക്കുന്നു. അതിലേക്കുദാരമായ പരിഹാരം ചെയ്യുവാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. നിങ്ങൾക്കെത്രയോ കൂടുതൽ ഫലഭൂയിഷ്ടമായ ഭൂമിയും മറ്റമൂല്യമായ പാരിതോഷികങ്ങളും ഞാൻ നൽകുന്നതാണ്. പകരം ഈ വയൽ എനിക്ക് നൽകണമെന്ന് മാത്രം. എന്തു പറയുന്നു? ബ്രാഹ്മണൻ ഏറെ സമയം ഗാഢചിന്തയിൽ ആമഗ്നനായി നിലകൊണ്ടു. അനന്തരം പ്രാർത്ഥനയിലെന്നോണം അഞ്ജലിബദ്ധനായി നിലകൊണ്ടു. അയാൾ പറഞ്ഞു, അല്ലയോ മഹാപ്രഭു, അങ്ങയുടെ അഭിലാഷമതാണെങ്കിൽ ഞാനതിന് തടസ്സം പറയുന്നില്ല. പ്രഥമ ദർശനത്തിൽ തന്നെ മാന്യനും സംപൂജ്യനെന്നും തോന്നിപ്പിക്കുന്ന അങ്ങയുടെ നിർദ്ദേശം സ്വീകരിക്കുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ.
രാജാവ് ഉടൻ തന്നെ തൻ്റെ വാഗ്ദാനപ്രകാരമുള്ള വസ്തുവകകൾ ബ്രാഹ്മണന് നൽകുവാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു. പകരമായി ആ വിളയും പരിസരങ്ങളും ഏറ്റുവാങ്ങുവാൻ മന്ത്രിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ബ്രാഹ്മണൻ താൻ പ്രതീക്ഷിച്ചതിൽ എത്രയോ കൂടുതൽ വസ്തുവകകളും അമൂല്യങ്ങളായ നിരവധി പാരിതോഷികങ്ങളും ഏറ്റുവാങ്ങി പരമസന്തുഷ്ടനായി മടങ്ങുകയും ചെയ്തു. പിന്നീട് ഒട്ടും താമസിച്ചില്ല. ബ്രാഹ്മണൻ്റെ വിള നിന്നിരുന്ന സ്ഥലം മുഴുവൻ കിളച്ചുമറിക്കുവാൻ രാജാവ് കൽപ്പന കൊടുത്തു. ഈ ജോലി വളരെ ദിവസം നീണ്ടുനിന്നു. ഇങ്ങനെ ഭൂമിയുടെ അന്തർഭാഗങ്ങൾ പരിശോധിച്ച് നിന്നപ്പോൾ ഒരു ദിവസം ഖനന ജോലിക്കാരുടെ കൂന്താലി ഉറപ്പേറിയ ഒരു ലോഹചട്ടക്കൂട്ടിൽ ചെന്ന് തട്ടി നിശ്ചലമായി നിന്നു. രാജാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർ പ്രസ്തുത ചട്ടക്കൂട്ടിന് ചുറ്റുമുള്ള മണ്ണ് ശ്രദ്ധാപൂർവം വെട്ടിമാറ്റി. എന്തത്ഭുതം! സ്വർണം പൂശിയതും നവരത്നഖചിതവുമായ ഒരു ഗംഭീര സിംഹാസനം. കാലപ്പഴക്കം കൊണ്ട് അതിൻ്റെ തിളക്കം മന്ദീഭവിച്ചിരുന്നെങ്കിലും അതുകൊണ്ട് അതിൻ്റെ അഭൗമമായ ഗാംഭീര്യത്തിനും ശില്പകലാ വൈശിഷ്ട്യത്തിനും യാതൊരു കോട്ടവും സംഭവിച്ചിരുന്നില്ല. അതിൻ്റെ 32 സോപാനപ്പടികളിൽ ഓരോന്നിലും പ്രഥമ ദൃഷ്ടിയിൽ സജീവമെന്ന് തോന്നിക്കുന്ന സ്ത്രീരൂപിണിയായ ഓരോ സാലഭഞ്ചിക അഥവാ മരപ്പാവ കാവൽ നിന്നിരുന്നു. അവയുടെ നിർമ്മാണത്തിൽ പ്രകടമായിരുന്ന ശില്പകലാ വൈദഗ്ധ്യം രാജാവിനെ ഹഠാൽ ആകർഷിച്ചു. അത് തേച്ചു മിനുക്കുവാൻ ഉടൻ തന്നെ ശില്പികളെ ഏർപ്പെടുത്തി. വേണ്ടവിധം മിനുക്കിയപ്പോൾ അതിൻ്റെ തിളക്കം മൂലമായി നാനാ ദിഗന്തങ്ങളും ഉജ്ജ്വല പ്രഭമായി ചമഞ്ഞു. അനന്തരം അതിനെ തൻ്റെ രാജധാനിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തൻ്റെ പ്രതാപത്തിനും പ്രൗഢിക്കും ഏറ്റവും അനുയോജ്യമെന്ന് കാണപ്പെട്ട ഈ സിംഹാസനം തൻ്റെ ആസ്ഥാന മണ്ഡപത്തിൽ മാന്യസ്ഥാനത്ത് സ്ഥാപിക്കുവാൻ അദ്ദേഹം ഉടനടി ഏർപ്പാട് ചെയ്തു. അതിലാരോഹണം ചെയ്യുന്നതിന് ജ്യോതിഷികന്മാരും വേദപണ്ഡിതന്മാരും ചർച്ച നടത്തി നിശ്ചയിച്ച മംഗളമുഹൂർത്തം സമാഹതമായി. ഭോജരാജൻ സിംഹാസന ആരോഹണം ചെയ്യുവാനുള്ള ഒരുക്കമായി. രാജധാനി മുഴുവൻ മംഗളവാദ്യങ്ങളും ആചാരവെടികളും മുഴങ്ങി. രാജധാനി ഒരു മഹോത്സവത്തിൻ്റെ പ്രതീതി ഉളവാക്കി. സൈനികർ വർണ്ണോജ്വലമായ വേഷഭൂഷകളണിഞ്ഞ് മാർച്ച് ചെയ്തു. സാമ്രാജ്യ അധിപന് ഉചിതമായ വേഷഭൂഷകളണിഞ്ഞ് ഉടവാളുമേന്തി ഭോജൻ സിംഹാസനാരോഹണം ചെയ്യുവാൻ ശുഭമുഹൂർത്തത്തിൽ വൈദിക ശിരോമണികളുടെ അകമ്പടിയോടുകൂടി മുമ്പോട്ട് വന്നു. അദ്ദേഹം തൻ്റെ വലതുകാൽ പൊക്കി സിംഹാസനത്തിൻ്റെ ആദ്യത്തെ പടിയിൽ വയ്ക്കുവാൻ ആരംഭിച്ചു. തത്സമയം സോപാനത്തിൽ നിന്നിരുന്ന 32 സാലഭഞ്ചികളും ഏകസ്വരത്തിൽ പൊട്ടിച്ചിരിച്ചു. കേവലം പാവകളെന്ന് കരുതപ്പെട്ടിരുന്ന ആ പ്രതിമകൾ മനുഷ്യോചിതമായ സ്വരത്തിലും പരിഹാസരൂപത്തിലും പൊട്ടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ രാജാവിനും പരിജനങ്ങൾക്കുമുണ്ടായ വിസ്മയവും സംഭ്രമവും പറയാവതല്ല. അവർ ഏറെ നേരം അത്ഭുതസ്മിതരായി സ്തംഭിച്ചു നിന്നുപോയി. പ്രകാരമുള്ള വിഭ്രാന്തി ഒന്ന് ശമിച്ചപ്പോൾ ഇതിൽ പരമനിഗൂഢമായെന്തോ രഹസ്യമുണ്ടായിരിക്കണമെന്ന് ധരിച്ച ഭോജരാജൻ ആ പ്രതിമകളെ അഭിമുഖീകരിച്ച് ബഹുമാനപൂർവ്വം ചോദിച്ചു, അല്ലയോ സാലഭഞ്ചികളെ, നിങ്ങളാരാണ്? മനുഷ്യസ്ത്രീകളോ ദേവസ്ത്രീകളോ? അഥവാ ഏതോ ദിവ്യശക്തിയിൽ മനുഷ്യസ്ത്രീകളുടെ ആകാരം പൂണ്ട കേവലം മരപ്പാവകൾ തന്നെയോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഞാൻ സിംഹാസനത്തിൽ കാലുകുത്താൻ തുനിഞ്ഞപ്പോൾ നിങ്ങൾ പരിഹാസരൂപത്തിൽ എന്നെ നോക്കി ചിരിക്കാൻ കാരണമെന്ത്? ദയവ് ചെയ്ത് നിങ്ങളുടെ യാഥാർത്ഥ്യം വിശദീകരിച്ച് എൻ്റെ ഉത്കണ്ഠ ശമിപ്പിച്ചാലും. ആദ്യത്തെ സോപാനപ്പടിയിൽ നിന്നിരുന്ന വിനോദരഞ്ജിതവല്ലി എന്ന സാലഭഞ്ചിക ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ഭോജരാജൻ, എൻ്റെ വാക്കുകൾ അവിടുന്ന് സശ്രദ്ധം ശ്രവിച്ചാലും. ഈ സിംഹാസനം ആരോഹണം ചെയ്യാൻ തുടങ്ങിയപ്പോൾ തടഞ്ഞു നിർത്തിയതിന് അങ്ങ് ഞങ്ങളോട് ആജീവനാന്തം കടപ്പെട്ടിരിക്കുന്നു. നേരെ മറിച്ച് അങ്ങ് ആ സാഹസനത്തിന് തുനിഞ്ഞപ്പോൾ ഞങ്ങൾ നിശ്ചലരായി നിലകൊണ്ടിരുന്നെങ്കിൽ ഇതിനകം അങ്ങയുടെ ശിരസ് 100 ഖണ്ഡങ്ങളായി ചിതറുമായിരുന്നു. എന്തെന്നാൽ അങ്ങയുടെ സംരംഭത്തിൻ്റെ മാരകമായ സാഹസികതയെപ്പറ്റി അങ്ങൊരു നിമിഷം ചിന്തിച്ചതേയില്ല. അതിലേക്ക് അങ്ങയ്ക്ക് എന്ത് അർഹതയാണുള്ളതെന്ന് സ്വയം ചോദിച്ച് തെറ്റുതിരുത്താൻ ശ്രമിച്ചില്ല. അങ്ങ് രാജാവായിരിക്കാം, രാജാതിരാജനായിരിക്കാം. കടലിലെ തിരകളോട് നിശ്ചലമായി നിൽക്കാൻ ആജ്ഞാപിക്കാനും പർവ്വതങ്ങൾക്ക് സ്ഥാനഭ്രംശം വരുത്താനും അങ്ങേക്ക് അധികാരവും കഴിവുമുണ്ടെന്ന് അഹങ്കരിച്ചേക്കാം. പക്ഷേ അങ്ങേക്ക് തെറ്റിപ്പോയി. ഈ സിംഹാസനത്തിൻ്റെ അത്ഭുത രഹസ്യം ഞാൻ അങ്ങയെ അറിയിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങ് ധരിക്കുന്നത് പോലെ വെറും മരപ്പാവകളല്ല, ദേവാംശമായ ഒരു തരം അപ്സരസുകളാണ്. ദിവ്യമായ സിദ്ധികൾ ആർജിച്ചിട്ടുള്ള ഞങ്ങൾക്ക് വിശപ്പോ ദാഹമോ ഉണ്ടാകുന്നതല്ല. നിത്യയൗവനം ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ സിംഹാസനം ദേവനിർമ്മിതമാണ്. കേവലം നരന്മാർക്ക് അവർ എത്രയ്ക്ക് പ്രതാപശാലികളായിരുന്നാലും ഇതിൽ കാലെടുത്തു കുത്താൻ അവകാശമില്ല. ദൈവികമായ സിദ്ധിവിശേഷങ്ങൾ ഉള്ളവർക്ക് മാത്രമേ ഇത് സ്പർശിക്കുവാൻ പോലും അർഹതയുള്ളൂ. സിംഹാസനത്തിൻ്റെ ദിവ്യമായ ശക്തി വിശേഷങ്ങളെപ്പറ്റി യാതൊന്നുമറിയാതെ അഗ്നിപ്രഭ കണ്ട് അതിൽ ചാടി വെന്തു മരിക്കാൻ തുനിയുന്ന ഈയലിനെ പോലെയുള്ള തുച്ഛ നരകീടങ്ങളെ ആ സാഹസിക കൃത്യത്തിൽ നിന്ന് വിലക്കുവാൻ നിയുക്തരാണ് ഞങ്ങൾ. ഇനിയെങ്കിലും അങ്ങ് സ്വയം നാശം കൈവരുത്തരുതെന്ന് ഞങ്ങൾ ഉപദേശിക്കുന്നു. നിങ്ങളുടെ സമയോചിതമായ ഉപദേശത്തിന് എൻ്റെ ഹൃദയംഗമമായ നന്ദി. ഞാനൊന്ന് ചോദിക്കട്ടെ, എത്ര വിശിഷ്ടവും ദിവ്യവുമായ ഈ സിംഹാസനത്തിൻ്റെ അത്ഭുത രഹസ്യം എന്നെ അറിയിക്കുവാൻ ദയവുണ്ടാകുമോ? ഈ സിംഹാസനത്തിൽ ആരാണ് വാണരുളിയിരുന്നത്? അദ്ദേഹത്തിൻ്റെ വിശിഷ്ട അവദാനങ്ങൾ എന്തെല്ലാം? ഈ വസ്തുതകൾ വിശദമായി എന്നെ അറിയിക്കുവാൻ ദയുണ്ടാകണം. അറിയിക്കുന്നുണ്ട്. അതുല്യ പ്രതാപശാലിയും മഹാധർമ്മിഷ്ഠനും നീതിനിരതനും യുദ്ധത്തിൽ അജയ്യനും നാനാ ദിഗന്ധങ്ങളിൽ വ്യാപിച്ച യശോദവളിമയ്ക്ക് ഉടമയുമായ വിക്രമാദിത്യ ചക്രവർത്തിയാണ് ഈ സിംഹാസനത്തിൽ വിരാജിച്ചരുളിയിരുന്നത്.
വേദശാസ്ത്ര പാരാവാര പാരംഗതനായ അദ്ദേഹത്തിന് തുല്യനായി ഒരു ചക്രവർത്തിയും 56 രാജ്യങ്ങളിലും ഉണ്ടായിട്ടില്ല. അഥവാ 56 രാജ്യങ്ങളിലെ രാജാക്കന്മാരും അദ്ദേഹത്തിന് സാമന്തന്മാരായിരുന്നു. ഇങ്ങനെ 2000 വർഷം രാജ്യഭരണം നടത്തി അദ്ദേഹം ഭൂലോകത്തിലെ ദേവേന്ദ്രൻ എന്ന ബഹുമതിപ്പട്ടം ആർജിച്ചു. അതാണ് സാക്ഷാൽ Vikramadithyan. അങ്ങ് അദ്ദേഹത്തിൻ്റെ ആയിരത്തിലൊരംശം ബുദ്ധിമാനോ പ്രതാപശാലിയോ ആണെന്ന് വ്യാമോഹിക്കുന്നുണ്ടോ? അങ്ങനെ വ്യാമോഹിക്കുന്നെങ്കിൽ ആ വ്യാമോഹം യാഥാർത്ഥ്യമാക്കാൻ അങ്ങേക്ക് കഴിവുണ്ടെങ്കിൽ അങ്ങേക്ക് ഈ സിംഹാസനത്തിൽ ആരോഹണം ചെയ്യാം. അല്ലാത്ത പക്ഷം ഉടൻ ഇവിടെ നിന്ന് നിഷ്ക്രമിച്ചു കൊള്ളുകയേ വേണ്ടൂ. ഭോജരാജൻ പ്രതിവചിച്ചു. മഹാരാജാതിരാജനായ വിക്രമാദിത്യനെപ്പറ്റി ഓർമ്മിപ്പിച്ചതിന് ഞാൻ നിങ്ങളോട് എന്നേക്കും കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മഹാ അപദാനങ്ങളെയും ജീവിത ചരിത്രത്തെയും പറ്റി വിശദമായി ഗ്രഹിക്കുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. മഹാത്മാക്കളുടെ ജീവിത കഥാകഥനം വക്താവിനും ശ്രോതാവിനും ഒരുപോലെ പുണ്യപ്രദായകമാണല്ലോ. ദിഗന്ധവിശ്രുതനായ വിക്രമാദിത്യ ചക്രവർത്തിയുടെ അത്ഭുത കഥകൾ എന്തെല്ലാമാണ്? വിശദമായി അറിയിച്ചാലും. സാലഭഞ്ചിക പറഞ്ഞു. അങ്ങയുടെ ആഗ്രഹ നിവർത്തി വരുത്തിത്തരുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. പ്രാരംഭം മുതൽ തന്നെ തുടങ്ങാം. ദിവ്യന്മാരുടെ ശൈശവം പോലും അത്ഭുത കഥകൾ ഉൾക്കൊള്ളുന്നതായിരിക്കുമല്ലോ. അനന്തരം അദ്ദേഹത്തിൻ്റെ അത്ഭുത ജീവിതകൃത്യങ്ങളും മഹത്തായ അവദാനങ്ങളും അനശ്വര യശസ്സിനു ഹേതുഭൂതമായ വിശ്രുത നേട്ടങ്ങളും വിശദമായി പറയുന്നുണ്ട്. അങ്ങ് ശ്രദ്ധിച്ച്.